വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന തോട്ടം മേഖലയിലെ കൃഷിഭൂമികൾ ഉടൻ കൃഷിയോഗ്യമാക്കിയില്ലെങ്കിൽ ഭൂമി വനം വകുപ്പ് ഏറ്റെടുക്കുമെന്ന ഉത്തരവ് വനം വകുപ്പ് പിൻവലിക്കണമെന്ന് സിഐടിയു യൂണിയൻ ആവശ്യപ്പെട്ടു. വനം വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് തോട്ടം മേഖലയോടും കർഷകരോടുമുള്ള വെല്ലുവിളിയാണെന്നും ഉടൻ ഉത്തരവ് പിൻവലിക്കണമെന്നും കേരള പ്ലാന്റേഷൻ ലേബർ ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് എസ് ജയമോഹൻ ആവശ്യപ്പെട്ടു.
വനം വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന വിവാദ ഉത്തരവ് അടിയന്തരമായും പിൻവലിക്കണം. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന തോട്ട ഭൂമിയിലും അതുപോലെ തന്നെ കർഷകന്റെ ഭൂമിയിലും കൃഷി ചെയ്യാതെ കിടക്കുന്ന ഭൂമി ഏറ്റെടുക്കും എന്നതാണ് വനം വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നത്. കൃഷി ചെയ്യാതിരിക്കുന്നതിന്റെ കാരണത്തെ സംബന്ധിച്ച് വനം വകുപ്പിന് അറിയാതിരുന്നിട്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ കർഷകരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാണ് വനം വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൃഷി ചെയ്യാൻ കഴിയാതിരിക്കുന്നത് വന്യമൃഗ ശല്യം കൊണ്ടാണ്. വന്യമൃഗ ശല്യം ഒഴിവാക്കുക എന്നതാണ് വനം വകുപ്പ് ചെയ്യേണ്ടത്. അതിന് വന്യമൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും തീറ്റയും മറ്റും വനത്തിനകത്ത് തന്നെ ഒരുക്കി കൊടുത്തുകൊണ്ട് വനം വകുപ്പ് വന്യ മൃഗങ്ങളെ സംരക്ഷിക്കപ്പെടണം. ഒന്ന്. രണ്ട്, ജൈവ വേലി കെട്ടി വനത്തിനകത്ത് മൃഗങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി മനുഷ്യർക്കും കൃഷിക്കും ഭീഷണി ഉണ്ടാകുന്ന അവസ്ഥ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഉത്തരവ് പിൻവലിക്കണം.
വനമേഖലയോട് ചേർന്ന ഭൂമികളിൽ കർഷകർ കൃഷി ചെയ്യാത്തതിന് പ്രധാന കാരണം വന്യമൃഗശല്യം രൂക്ഷമായതിനാലാണ്. വന്യമൃഗ ആക്രമണത്തിൽ ഓരോ വർഷവും നിരവധി മനുഷ്യജീവനുകളാണ് പൊലിയുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശവും സംഭവിക്കുന്നു. വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ തീറ്റയും വെള്ളവും ഒരുക്കുകയും വനാതിർത്തിയിൽ വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേലികെട്ടി തിരിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇതിനുള്ള നടപടികളൊന്നും സ്വീകരിക്കാതെ കർഷകരുടെ ഭൂമി ഏറ്റെടുക്കുമെന്നുള്ള വനംവകുപ്പ് നിലപാട് കർഷകരോടുള്ള വെല്ലുവിളിയും പ്രതിഷേധാർഹവുമാണെന്ന് എസ് ജയമോഹൻ പറഞ്ഞു. നാട്ടുവാർത്ത, അഞ്ചൽ.